സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചു നാൾ മുന്നേ, അതായത് നമ്മുടെ തട്ടമിട്ട കൃഷ്ണ ഭക്ത ഇവിടെ എന്തൊക്കെ കോലാഹലമായിരുന്നു, എന്തൊക്കെയായിരുന്നു. അതിൻ്റെ ഇടയിൽ തോക്ക് സ്വാമീനെ കൊണ്ടുവന്നിട്ട് എല്ലാവരെയും അങ്ങ് ഭീഷണിപ്പെടുത്തുന്നു. ഇപ്പം ഇവിടെ പോയി തോക്കുമില്ല, ഏട്ടനുമില്ല, ഇപ്പോഴും മറ്റേവരുമില്ല, എല്ലാവരുമില്ല. ഈ താത്തേനെ ഇപ്പം എല്ലാവരും കൈയൊഴിഞ്ഞിട്ടാണുള്ളത്. എന്താണെന്ന് വെച്ചാൽ താത്തയുടെ ഉടായിപ്പ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ താത്ത ഭയങ്കര ഉടായിപ്പ് തന്നെയാണ്. താത്തയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ guruvaayoor അമ്പലം, അതായത് അമ്പലവും പരിസരവും തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന് തന്നെയാണ്. ഇപ്പോഴെനിക്കൊരു സുഹൃത്തുണ്ട്, അദ്ദേഹം മുസ്ലിമാണ്, അദ്ദേഹം ഗുരുവായൂരുകാരനാണ്. ആ ഗുരുവായൂരുള്ള അയാൾ പറയുകയാണ്, ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപ്പം മുതൽ ഈ അമ്പലം കാണുന്നതാണ്, ഞങ്ങളൊക്കെ വലിയ ബഹുമാനത്തോടു കൂടിയിട്ടാണ് ഈ അമ്പലത്തിൻ്റെ മുന്നിലൂടെ പോകുന്നത്. അതായത് അത്രത്തോളം അവർക്ക് ഇഷ്ടമാണ് guruvaayoor. പക്ഷേ ഈ താത്ത എന്താണ് ചെയ്യുന്നത്? താത്ത അവിടെ വന്നിട്ടൊരു ഷോ കളിക്കുകയാണ്. താത്ത അവിടെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ തട്ടൊക്കെ ഇട്ട് ഭയങ്കരമായ ഇതിൽ, അതായത് ഞാനൊരു മുസ്ലിമാണ്, എൻ്റെ ഉസ്താദ് എന്നെ ഇങ്ങനെ പറഞ്ഞു, ഉസ്താദ് അങ്ങനെ പറഞ്ഞു, ഉസ്താദ് എൻ്റെ മകനെ അടിച്ചു, എന്ത് വെറും ബഗിടത്തിലാണ് ഈ താത്ത പറയുന്നത്. ഒരു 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 എന്നാ പറയേണ്ടത്, ഇത് ഒരു ഉസ്താദും ഒന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദുക്കളെ കുറച്ച് ആൾക്കാരാ, ഈ തീവ്രമായ കുറച്ച് ഹിന്ദുക്കളില്ലേ, അതായത് സംഘി ഹിന്ദുക്കളെ, അതിറ്റിങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉസ്താദിനെ തെറി പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ വേറൊരു മാങ്ങാക്കൊലി ഒരു തേങ്ങാക്കൊലിയില്ല. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അങ്ങനെ ഈ താത്തയോട് ഉടായിപ്പ് ശരിക്കും പൊളിച്ചു കൊടുത്തത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. കഴിഞ്ഞ ജന്മാഷ്ടമി നാളില് താത്ത അവിടെ വന്നിട്ട് കാണിച്ചു കൂട്ടിയ നാടകം, അതായത് താത്തയെ തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു മൂന്ന് നാലെണ്ണത്തിനെയും കൂടി കൊണ്ടുവന്നിട്ട് അവിടെ താത്ത എന്താ കാണിച്ചു കൂട്ടിയതെന്ന്, അതാണ് എനിക്ക് ഇപ്പോഴും എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. അതാണ് അന്ന് താത്തയുടെ ആ ഒരു വർത്താനൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ guruvaayoor അമ്പലം താത്തേൻ്റെ തന്തേൻ്റെ വകയാണെന്നാണ്. അതായത് ഈ താത്തേൻ്റെ തന്തേൻ്റെ വകയാണ് ഈ guruvaayoor അമ്പലം എന്നുള്ളത് പോലെയാണ് താത്ത അന്നവിടെ പെരുമാറിയത് എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോഴും ഏട്ടനുമില്ല, അതുപോലെ തന്നെ തോക്കുസ്വാമിയുമില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരും ആരുമില്ല. തോക്കുസ്വാമിനെയൊക്കെ കൂട്ടി വന്നിട്ട് ഞാൻ സംരക്ഷണം നൽകി, ഇപ്പം എവിടെ പോയി മോളെ തോക്കുസ്വാമി, നിന്റെ തോക്കുസ്വാമി എവിടെ പോയി ഇപ്പോഴ്? അതായത് എന്തൊക്കെയായിരുന്നു ഇവിടെ പുകില്, എല്ലാ ഉടായ്പും എല്ലാവർക്കും മനസ്സിലായി. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ശക്തിയാണ്. നിന്റെ തോന്നിയവാസങ്ങൾ ഗുരുവായൂരപ്പന് വരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഗുരുവായൂരപ്പൻ ഇതൊക്കെ മുന്നിൽ കാണിച്ചു തന്നതും. ഇപ്പം എല്ലാവർക്കും നല്ല ബുദ്ധി തോന്നിയില്ലേ? താത്തേൻ്റെ ചിത്രം വാങ്ങിച്ചവരൊക്കെ ഇപ്പോൾ തെണ്ടിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ താത്തേൻ്റെ ചിത്രം വാങ്ങിച്ചു വെച്ചവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഗതിയില്ലാത്ത ആൾക്കാരായി പോയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയ്ക്കൊരു ജ്യോതിഷം എന്ന് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ താത്തയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ച ചിത്രം ഒഴിവാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും അത് വീട്ടിൽ വെക്കരുത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇനി വാങ്ങിക്കാനിരിക്കുന്നുണ്ടെങ്കിൽ ഈ താത്തയുടെ ഉടായിപ്പ് ചിത്രം ഒരാൾ പോലും വാങ്ങിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താത്ത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും തമ്മ തല്ലിക്കാനാണ് നോക്കുന്നത്.
തമ്മ തല്ലിച്ച് ചോര കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവാണ് താത്തക്ക്. ഇതിനെതിരെ നമ്മൾ ഒരുപാട് മുന്നേ തന്നെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് വന്ന് നമ്മൾ തെറി പറയും. അതായത് താത്ത നല്ലതാണ്, താത്ത മറ്റേവരെ തെറി പറഞ്ഞിട്ടാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താത്ത ശരിക്ക് എല്ലാവരെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് താത്തക്ക് ഒരു പ്രശ്നവുമില്ല നാട്ടിൽ, താത്തേൻ്റെ മക്കളെ ആരും തല്ലാറുമില്ല, ഒന്നും ചെയ്യാറില്ല. എന്നിട്ടും താത്ത വന്ന് പറയുന്നത് എന്താ? ഉസ്താദ് എൻ്റെ മക്കളെ തല്ലുന്നു, ഞാൻ guruvaayoor പോകുന്നത് കൊണ്ടാണ് ഉസ്താദ് എൻ്റെ മക്കളെ തല്ലുന്നത്, ഞാൻ guruvaayoor പോയിട്ട് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. താത്ത എന്തിനാ guruvaayoor വരുന്നത്? താത്ത വരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താത്തക്ക് റീൽസ് ഇടണം. അതായത് തട്ടൊക്കെ ഇട്ട് വരിക, എന്നിട്ട് വളരെ വൾഗറായ രീതിയിൽ ഓടക്കോയിൽ ഊതിയിട്ട് ഫ്ലൂട്ട് വായിക്കുകയാണെന്ന് പറയുക. അങ്ങനെ വളരെ മോശമായ രീതിയിൽ താത്ത ഇവിടെ പെരുമാറി എന്നുള്ളതാണ്. അന്നൊന്നും ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞുങ്ങളുമില്ല. അതായത് താത്തേന എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്നറിയാം, ഈ താത്തേനെ ഇനി അതിൻ്റെ ഉള്ളിൽ വരെ ഇവർ കയറ്റിയേനെ, അതാണ് ഏറ്റവും വലിയത്. എന്ന് വെച്ചാൽ താത്തേനെ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ താത്തയുടെ ഉടായിപ്പ് ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ തന്നെ പൊളിച്ചു കൊടുത്തു. അതൊരു വലിയ കാര്യം. കാരണം എന്താ വെച്ചാൽ എല്ലാ ഭഗവാനായി ഏത് ഭഗവാനായി കഴിഞ്ഞാലും അവരെല്ലാം, അതായത് മനുഷ്യരെല്ലാവരും ഒരുപോലെ ജീവിക്കണമെന്ന് മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഈ താത്തയെ പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് തമ്മ തല്ലിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കോടതി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. താത്ത ശരിക്കും പെട്ടിട്ടാണുള്ളത്. ഇപ്പോഴീ ചിത്രം ആരും വാങ്ങിക്കുന്നില്ല. അതുമായുള്ള ആ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം താത്തയെ ഒരമ്പലത്തിൽ പോലും കയറ്റുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴും താത്തയുടെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്പലവും ഇല്ല, പള്ളിയില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ മതത്തിലേക്ക് പോകാനുള്ള പ്ലാൻ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇനി ആ ഒരു പള്ളീൻ്റെ, അങ്ങനെയുള്ള പള്ളീൻ്റെ മുന്നിൽ പോയിട്ട് എന്തെങ്കിലും ഒരു കോപ്രായങ്ങൾ താത്ത കാണിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതായത് താത്തയുടെ ഭക്തി മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ guruvaayoor വരുമ്പോൾ മാത്രമാണ്. ഇപ്പം മനസ്സിലായി താത്തയുടെ ഉടായിപ്പ് ശരിക്കും എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് ഇപ്പം താത്ത മൊത്തത്തിൽ വട്ടത്തിൽ ഇപ്പം മൂഞ്ചിയിരിക്കുകയാണ്. ഇത് താത്തക്കുള്ളൊരു ശിക്ഷ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ താത്തയുടെ ചിത്രം ഒരു കുഞ്ഞു പോലും വാങ്ങിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇനി ആരെങ്കിലും പതിനായിരമോ ഇരുപതിനായിരമോ കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രയും പെട്ടെന്ന് റിട്ടേൺ അടിച്ചു കൊടുക്കണം. റിട്ടേൺ അടിച്ചു കൊടുത്തിട്ട് നിങ്ങളെ പൈസ മേടിക്കണം. ഏത് ചിത്രത്തിനാണോ ഇരുപതിനായിരം രൂപയുള്ളത്, ഏത് ചിത്രത്തിന് അയ്യായിരം രൂപയുള്ളത്? ഈ ഒരുപാട് പാവങ്ങൾ guruvaayoor അമ്പല നടയിൽ നല്ല ഭക്തിയോട് കൂടിയിട്ട് ചിത്രം വരച്ച് വെക്കുന്നുണ്ട്. അതൊക്കെ പോയിട്ട് വാങ്ങിക്ക്. അല്ലാതെ താത്തയുടെ കൃഷ്ണനെ വാങ്ങിക്കുക, എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം താത്ത പറയുക എൻ്റെ വീടിനടുത്തുള്ള ആൾ ഗർഭിണിയായി, അതുപോലെ തന്നെ ഞാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളെ പഠിപ്പിച്ചു. എന്തൊരു വൃത്തികെട്ട സംഭവമാണ് ഈ താത്ത പറയുന്നത്. അപ്പം ഇതിനൊക്കെ ഒരുമിച്ച് കിട്ടിയിരിക്കുകയാണ് ഇപ്പോഴ്. കൃത്യമായിട്ട് കോടതി ഇടപെട്ടിട്ടുണ്ട്. ഇനി guruvaayoor അമ്പലത്തിൻ്റെ നടപ്പന്തലിൽ പോയിട്ടുള്ള ഒരു പരിപാടിയും താത്തക്ക് നടത്താൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ഷോ ഒക്കെ കഴിഞ്ഞു. ഒരു നാലോ അഞ്ചോ ക്യാമറക്കാരെ കൊണ്ടുപോവുക, അത് കഴിഞ്ഞൊരു മൂന്നാലഞ്ച് റീല് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ്. ഭക്തജനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുമ്പോഴാണ് താത്തയുടെ വരവ്. താത്തേനെ ആരും തടയാനില്ല. കാരണം എന്താ, താത്തക്ക് ഇവിടെ ഭയങ്കര പിന്നെ ഗ്യാങ്ങാണ്.
ഈ തന്ത്രിയുടെ അടുത്ത് വരെ കയറണമെന്നുണ്ടെങ്കിൽ താത്തയുടെ ആ കഴിവെന്താണ്? അപ്പൊ താത്ത അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുഴഞ്ഞു കയറിയിട്ട് താത്ത അവിടെയുള്ള എല്ലാവരെയും കയ്യിലെടുത്തു. അതുകൊണ്ട് തന്നെയാണ് താത്ത എപ്പോൾ വന്നു കഴിഞ്ഞാലും ഭക്തന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിലയില്ല. അവിടെ കൃത്യമായിട്ട് പോകുന്ന ഭക്തന്മാർക്ക് ഒരു വിലയില്ല, താത്തക്ക് ഭയങ്കര വിലയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എല്ലാ ദൈവങ്ങളും കേട്ടു. കാരണം എന്താണ്? ആ പാവം ഉസ്താദിനെ പറഞ്ഞതിന് പടച്ചോൻ കൊടുത്ത ശിക്ഷയാണ് ഇത് ഇതൊക്കെ. അതുപോലെ ഗുരുവായൂരപ്പൻ തന്നെയാണ് ഇതൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തത്. ഈ താത്ത ഉടായിപ്പാണ് എന്ന് കാണിച്ചു കൊടുത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രമാത്രം ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇവരെ ഏതോ ഒരുത്തൻ കയറി പിടിച്ചതിന് വരെ ഉസ്താദിനെ തെറി പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ് എന്ത് പഴച്ചു? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. താത്തൊക്കെ പോയിട്ട് എന്തെങ്കിലും കോപ്രായം കാണിക്കണം എന്നുണ്ടെങ്കിൽ പോയിക്കോളുക, അല്ലാതെ മൊത്തത്തിൽ മതത്തിലുള്ള എല്ലാവരെയും കുറ്റം പറഞ്ഞ് എല്ലാവരെയും മോശം പറഞ്ഞ്, അതായത് ഞാൻ മാത്രമേ ഇങ്ങനെയുള്ളൂ, എൻ്റെ ഭർത്താവും മക്കളൊക്കെ അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണെന്ന് യാതൊരു ഉളുപ്പുമില്ലാത്ത താത്ത പറയുന്നുണ്ട്. അതായത് താത്തക്ക് ബിസിനസ്സിന് വേണ്ടിയിട്ട് താത്ത എല്ലാവരെയും ചീത്ത പറഞ്ഞ് എല്ലാവരെയും കുറ്റം പറഞ്ഞ് ഇങ്ങോട്ട് വന്നു എന്നുള്ളതാണ്. അല്ലാതെ താത്തക്കൊരു മാങ്ങാത്തൊലിയില്ല. താത്തയുടെ കോലവും കാര്യങ്ങളും അതുപോലെ ഓരോ സ്ഥലത്തുള്ള റീൽസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ തൊലി എരിഞ്ഞു പോകും. അതുപോലെയാണ് താത്ത ചെയ്യുന്നത്. അപ്പോൾ താത്തേനെ വിശ്വസിച്ചവരൊക്കെ ഇപ്പം വട്ടത്തിൽ മൂഞ്ചിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, എൻ്റെ ബഹുമാനപ്പെട്ട ഭക്തജനങ്ങൾ ആരെങ്കിലും ഈ താത്തയുടെ ചിത്രം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ തന്ത്രി പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് അതൊന്നുകിലും നശിപ്പിക്കുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ താത്തക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ട് ആ പൈസ വാങ്ങിച്ചിട്ട് ഏതെങ്കിലും ഒരു പാവങ്ങൾക്ക് കൊടുക്കുക. എത്ര ആൾക്കാർ രോഗികളായിട്ടുണ്ട്, അതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അവിടെ ഫോട്ടോ വെക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അവരുടെ എടുക്കുന്നൊക്കെ ഫോട്ടോ വാങ്ങിക്കുക. അതിനൊന്നും ഇത്രയൊന്നും പൈസ വേണ്ട, അഞ്ഞൂറും ആയിരം കട്ടേ വേണ്ടൂ. അല്ലാതെ ഈ താത്തക്ക് എൻ്റെ ബാപ്പക്ക് വീട്, അതുപോലെ മാമന് വീട്, എൻ്റെ ഭർത്താവിന് വീട്, രണ്ട് മക്കൾക്ക് വീട്, ഈ വീട് മുഴുവൻ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് താത്ത കണ്ട ഒരു അതിബുദ്ധിയാണ് കൃഷ്ണനെ വരക്കുക, അങ്ങനെ ഹിന്ദുക്കളെ പറ്റിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ പറയുകയാണ് വീണ്ടും, തോക്ക് സ്വാമി എവിടെ? താത്തയെ രക്ഷിക്കാൻ വന്ന തോക്ക് സ്വാമി എവിടെ? തോക്കിൻ്റെ വാർത്താ സമ്മേളനം കണ്ടപ്പോഴേ എന്ന് ഞാൻ വിചാരിച്ചിന്, കാരണം തോക്ക് അധികകാലം താത്തേൻ്റെ കൂടെ ഉണ്ടാവില്ല എന്ന്. അപ്പോൾ നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇങ്ങ് പോന്നോട്ടെ. Bye bye.